ആഷിക്ക, ചായക്ക് പഞ്ചസാര എടുത്തേ.
ആ, ഇട്ടോ.
എത്ര സ്പൂൺ ഇടണം?
കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര കൊല്ലായില്ലേ, എനിക്ക് ഇപ്പളറിയില്ല എത്ര ഇടേണ്ടത്?
ആ, എത്ര വർഷായി? നിങ്ങളോടല്ലേ ചോദിച്ചെ എത്ര വർഷായിന്ന്? പറ, എത്ര കൊല്ലായിന്ന്. എന്നിട്ട് വേണമെങ്കിൽ ചായയിലേ മധുരം ഇടാന്.
മോനെ, എടക്കര പർപ്പിളിന്റെ ഷോപ്പ് ഓപ്പൺ ആയിക്കണേ. ജോളിയും കൊണ്ട് എപ്പോഴാ പോണേ?
ഹേ, പർപ്പിളിന്റെ ഷോപ്പ് എടക്കര ഓപ്പൺ ആയിക്കണ. നിക്ക, ഞാൻ ഇപ്പൊ മാറ്റിട്ട് വരാട്ടോ.
ഞാനിപ്പോൾ ഉള്ളത് നമ്മൾ എടക്കര പുതുതായിട്ട് ഓപ്പൺ ആയിട്ടുള്ള പർപ്പിളിന്റെ സ്റ്റോറിലാണ്. നമ്മളെ ബ്യൂട്ടി ലവേഴ്സിനൊക്കെ ഫേവറേറ്റ് സ്പോട്ടാണല്ലേ പർപ്പിൾ. എന്നാലും നമുക്കൊരു സന്തോഷ വാർത്ത, ഇവിടെ പ്രൊഡക്റ്റിന് അപ് ടു 50% ഓഫർ കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഓഫർ മാത്രമല്ല, ഇവിടുത്തെ ഏത് പ്രൊഡക്റ്റിനും നമുക്ക് ട്രയൽ ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഫേസസ് കാനഡ, ഡോംഡോ, ഗുഡ് വൈബ്സ്, പിൽഗ്രിം, ആൽപ്സ് ഗുഡ്നസ്, ലാക്മെ, NY Bae, Maybelline തുടങ്ങിയ ഒരുപാട് ബ്രാൻഡ്സ് ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ കൊറിയൻ ബ്രാൻഡ്സും ഇവിടെ അവൈലബിൾ ആണ്. എസ്പെഷ്യലി നമ്മളെ കോസ്റെക്സിന്റെ സ്നെയിൽ മ്യൂസിൻ സെറം ഇവിടെ അവൈലബിൾ ആട്ടോ. ഇതൊക്കെ കൂടാണ്ട് ഇവിടെ ആക്സസറീസും ബ്യൂട്ടി എസെൻഷ്യൽസും പെർഫ്യൂംസും അവൈലബിൾ ആണ്. പിന്നെ എടുത്തു പറയുന്നത് ഇവരെ സ്റ്റാഫിന്റെ സർവീസ് ആണ്. എനിക്ക് നല്ല ഇഷ്ടമായി. ഇവിടെ എനിക്ക് വേണ്ട പ്രോഡക്റ്റ് ഒക്കെ ഞാൻ ട്രയൽ ചെയ്തിട്ട് എന്റെ പർച്ചേസിങ് എന്തായാലും കഴിഞ്ഞു. ഇനി നിങ്ങളെ ഊഴമാണ്. നമുക്ക് വേണ്ട ലിപ്സ്റ്റിക്, ഫൗണ്ടേഷൻ എന്തും ആയിക്കോട്ടെ, ഇവരെ സ്റ്റാഫ് നമുക്ക് സജസ്റ്റ് ചെയ്ത് തരും. ഇവിടെ ബ്യൂട്ടി കൺസൾട്ടേഷൻ വരുന്ന എല്ലാവർക്കും 50% ഓഫർ ഉണ്ട്. കൂടാതെ ഫ്രീ ഗിഫ്റ്റ്സും കൊടുക്കുന്നുണ്ട്. കൂടാതെ പർപ്പിളിൽ ഇപ്പോൾ ഫെസ്റ്റീവ് ഗ്ലോ സെയിൽ നടക്കുന്നുണ്ട്. അതായത് 3000 നിങ്ങൾ പർച്ചേസ് ചെയ്താൽ 1500-ന്റെ ഫ്രീ ഗിഫ്റ്റ് കിട്ടും. എടക്കര ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് നിയർ ഫെഡറൽ ബാങ്ക്. പർപ്പിളിന്റെ സ്റ്റോർ എടക്കര മാത്രമല്ല, നിയറസ്റ്റ് ആയിട്ട് നിലമ്പൂർ ഫെഡറൽ ബാങ്കിന് ഓപ്പോസിറ്റും ഉണ്ട്.